പ്രമുഖ നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണി അന്തരിച്ചു. എൺപത്തിയഞ്ച് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു അന്ത്യം. വിടവാങ്ങിയത് ധ്രുവം, കോട്ടയം കുഞ്ഞച്ചൻ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവ്. വിവരങ്ങളുമായി ആന്റണി ജിസ് ജോർജ് ചേരുന്നു. ആന്റണി, മലയാളത്തിലും തമിഴിലുമടക്കം നിരവധി സിനിമാ സംവിധായകനായും സിനിമാ നിർമ്മാതാവായും പ്രവർത്തിച്ചിരുന്ന അരോമ മണിയാണ് ഇപ്പോൾ വിടവാങ്ങിയിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു അദ്ദേഹം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുണ്ടായിരുന്നു. എൺപത്തി ഏഴ് ഏഴ് വയസ്സായിരുന്നു. വീട്ടിൽ കുന്നുകുഴിയിലെ, തിരുവനന്തപുരം കുന്നുകുഴിയിലെ വീട്ടിലാണ് അരോമ മണിയുടെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും മലയാള സിനിമയെ സംബന്ധിച്ച് വലിയ ഒരു നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലൂടെ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മലയാളത്തിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ സൂപ്പർ ഹിറ്റായ സിനിമകളുടെ നിർമ്മാതാവാണ് അരോമ മണി. ആരോമ മൂവീസ്, അതുപോലെ തന്നെ സുനിത പ്രൊഡക്ഷൻസ്, ഈ രണ്ട് പ്രൊഡക്ഷൻ കമ്പനികളുടെ പേരിലായിരുന്നു അരോമ മണിയുടെ ചിത്രങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ട സിനിമകൾ, അദ്ദേഹം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ മധുവിനെ നായകനാക്കിയുള്ള ധീരസമീരെ യമുന തീരെ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം നിർമ്മാണ രംഗത്തേക്ക് കടക്കുന്നത്. പിന്നീട് അറുപതോളം ചിത്രങ്ങൾ, അതിൽ ഭൂരിഭാഗവും സൂപ്പർ ഹിറ്റ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, സാക്കറി ഏലിയാസ് ജാക്കിയെ മലയാളത്തിന് സമ്മാനിച്ച മോഹൻലാലിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ കഥാപാത്രമാണ് സാക്കറി ഏലിയാസ് ജാക്കി. അത് മലയാളത്തിന് സമ്മാനി സമ്മാനിച്ച ഇരുപതാം നൂറ്റാണ്ട്, സി ബി ഐ ഡയറിക്കുറിപ്പ്, കുറ്റാന്വേഷണ സിനിമകളുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു സ്ഥാനം പിടിച്ച സിനിമയാണ് സി ബി ഐ ഡയറിക്കുറിപ്പ്. മമ്മൂട്ടി നായകനായി എത്തിയ സി ബി ഐ ഡയറിക്കുറിപ്പ്, അതിൻ്റെ സി ബി ഐ ഡയറിക്കുറിപ്പ്, അതുപോലെ തന്നെ ജാഗ്രത അടക്കമുള്ള സിനിമകളുടെ നിർമ്മാണം അരോമ മണിയാണ് നിർവഹിച്ചത്. അതുപോലെ തന്നെ എഫ് ഐ ആർ അടക്കം, എഫ് ഐ ആർ ധ്രുവം, ഓഗസ്റ്റ് ഒന്ന്, ബാലേട്ടൻ, കോട്ടയം കുഞ്ഞച്ചൻ അടക്കം ഒരു പിടി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ മലയാളത്തിലെ മലയാളി മലയാള സിനിമ ഉള്ളിടത്തോളം കാലം മലയാളം എന്നും ഓർത്തു വെക്കുന്ന ഏറ്റവും സൂപ്പർ ഹിറ്റായ സിനിമകൾ മലയാളത്തിന് സമ്മാനിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. മാത്രമല്ല, അദ്ദേഹം സംവിധാന രംഗത്തും കൃത്യമായ കഴിവ് തെളിയിച്ച ഒരു വ്യക്തി കൂടിയാണ്. നിർമ്മാണ മേഖലയിൽ മാത്രമല്ല, ഏറ്റവും മികച്ച സിനിമകൾ അദ്ദേഹം മലയാളത്തിന് നിർമ്മ നിർമ്മിച്ച് നൽകിയും നൽകിയപ്പോൾ സംവിധായകൻ എന്ന നിലയിലും അദ്ദേഹം തിളങ്ങി. ഏതാണ്ട് പത്തോളം സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൽ എങ്ങനെ നീ മറക്കും, മോഹൻലാലിനെ എങ്ങനെ നീ മറക്കും, ആ ദിവസം, കുയിലിനെ തേടി, മുത്തോട് മുത്ത് അടക്കമുള്ള സിനിമകൾ മലയാളത്തിന് അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകളാണ്. ഇതെല്ലാം സൂപ്പർ ഹിറ്റ് ഗാനങ്ങളാണ്. അതിലെ പല സിനിമകളാണ്. അതിലെ പല ഗാനങ്ങളും ഇപ്പോഴും മലയാളി ഓർത്ത് വെക്കുന്ന പാട്ടുകളുള്ള സിനിമകളൊക്കെ അടക്കം അദ്ദേഹം മലയാളത്തിന് സമ്മാ സമ്മാനിച്ചിട്ടുണ്ട്. തമിഴിൽ തമിഴിലും അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ട് എന്നുള്ളതാണ്. തമിഴിലും അദ്ദേഹം ഏതാണ്ട് നാലോളം സിനിമകൾ സംവിധാനം ചെയ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ മലയാളത്തിലും തമിഴിലും അടക്കം സംവിധാന രംഗത്തും നിർമ്മാണ രംഗത്തും മലയാളത്തിലെ മുൻനിര സംവിധായകർക്കൊപ്പം അല്ലെങ്കിൽ നിന്നിരുന്ന അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏറ്റവും മികച്ച നിർമ്മാതാവ്, കൊമേഴ്സ്യൽ സിനിമകൾ ഏറ്റവും സൂപ്പർ ഹിറ്റായ, അന്നത്തെ ഏറ്റവും സൂപ്പർ ഹിറ്റായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒക്കെ നായകനാക്കി അദ്ദേഹം കൊണ്ടുവന്നു. അദ്ദേഹം ഏറ്റവും അവസാനം നിർമ്മിച്ച ചിത്രം ഫഹദ് ഫാസിലിനെ നായകനാക്കിയുള്ള ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അത്തരത്തിൽ മധുവിൽ തുടങ്ങി ഇങ്ങേയറ്റത്ത് ഫഹദ് ഫാസിൽ വരെ എത്തി നിൽക്കുന്ന താ താരങ്ങളെ വെച്ച് അദ്ദേഹം മലയാളത്തിന് ഏറ്റവും മികച്ച സിനിമകൾ നൽകി എന്നുള്ളതാണ് അരോമ മോഹന്റെ, അല്ല ക്ഷമിക്കണം, അരോമ മണിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏതായാലും അദ്ദേഹം രണ്ട് പ്രൊഡക്ഷൻ കമ്പനികൾ, അരോമ മൂവീസും അതുപോലെ തന്നെ സുനിത പ്രൊഡക്ഷൻസും, അതിൻ്റെ അത് അതിലൂടെ അദ്ദേഹം മലയാളത്തിന് സമ്മാനിച്ച ആ സിനിമകളും അദ്ദേഹത്തിൻ്റെ സംഭാവനകളും എല്ലാ കാലവും ഓർമ്മിപ്പിക്ക ഓർമ്മിക്കപ്പെടും.
ആന്റണി, കൂടാതെ തന്നെ സൂപ്പർ ഹിറ്റ് സിനിമകളുടെ നിർമ്മാതാവും സംവിധായകനുമാണ് എന്നതാണ് ആരോമ മണിയെക്കുറിച്ച് പറയാനുള്ളത്. നിരവധി സിനിമകളാണ് മലയാളത്തിലും തമിഴിലുമായി അദ്ദേഹം നമുക്ക് നൽകിയത്. സൂപ്പർ ഹിറ്റ് സിനിമയിലെ യുവനിര താരങ്ങളുടെ എല്ലാം സിനിമകളാണ് കൂടുതലായും അദ്ദേഹം നിർമ്മിച്ചു നിർമ്മിച്ചിട്ടുള്ളതും അത് തന്നെയാണ് ഏറ്റവും സൂപ്പർ ഹിറ്റുകളായിട്ട് മലയാളികൾക്ക് ലഭിച്ചു എന്നുള്ളതും വലിയൊരു പ്രത്യേകത തന്നെയാണ്. കൂടാതെ തന്നെ നിരവധി അവാർഡുകളും പുരസ്കാരങ്ങളും ഇദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ടല്ലേ?
തീർച്ചയായും സിനിമ അദ്ദേഹത്തിന്റെ തിങ്കളാഴ്ച നല്ല ദിവസം അടക്കമുള്ള രണ്ട് സിനിമകൾക്ക് ദേശീയ പുരസ്കാരം അദ്ദേഹം സ്വന്തമാക്കി ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അറുപതോളം സിനിമകളാണ് അദ്ദേഹം നിർമ്മിച്ചത്. അതെല്ലാം തന്നെ സൂപ്പർ ഹിറ്റാണ് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ മധുവിനെ നായകനാക്കി ധീരസമീരെ യമുനാ തീരെ എന്ന സിനിമയോട് കൂടിയാണ് അദ്ദേഹത്തിന്റെ നിർമ്മാണ സിനിമ മേഖലയിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. അതിനുശേഷം വന്ന എല്ലാ സിനിമകളും തന്നെ എടുത്ത് മലയാള സിനിമാ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട സിനിമകളാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യമായുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇരുപതാം നൂറ്റാണ്ട്, C B I diary കുറിപ്പ്, Jagratha, F I R, Dhruvam, August ഒന്ന് അടക്കം ഉള്ള സിനിമകൾ. ഇങ്ങേയറ്റത്ത് വരുമ്പോൾ കലാഭവൻ മണി നായകനാക്കിയുള്ള ലോകനാഥൻ I S, അതുപോലെ തന്നെ ബാലേട്ടൻ, മോഹൻലാലിൻ്റെ അദ്ദേഹത്തിൻ്റെ സിനിമ അഭിനയത്തിന്റെ ഇരുപത്തി അഞ്ചാം വാർഷികത്തിൽ പുറത്തു വന്ന ബാലേട്ടൻ, അത് മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നാണ് ബാലേട്ടൻ. മോഹൻലാലിനെ നായകനാക്കിയുള്ള ബാലേട്ടൻ അടക്കമുള്ള സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല, സംവിധാന രംഗത്തേക്ക് എത്തിയപ്പോൾ പോലും അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചതായി തന്നെ നിന്നിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്തോളം സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. എങ്ങനെ നീ മറക്കും ആ ദിവസം, ആ ദിവസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആയിര ആ ദിവസം എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സംവിധാന രംഗത്തേക്ക് കടന്ന് വരുന്നത്. സുകുമാരനെ നായകനാക്കിയാണ് ആ സിനിമ വരുന്നത്. പിന്നീട് എങ്ങനെ നീ മറക്കും, അതിൽ മോഹൻലാൽ, ശങ്കർ അടക്കമുള്ള താരങ്ങൾ അണിനിരന്ന സിനിമയാണ് എങ്ങനെ നീ മറക്കും. അതുപോലെ തന്നെ കുയിലിനെ തേടി, മുത്തോട് മുത്ത് അടക്കമുള്ള സിനിമകൾ അദ്ദേഹം മലയാളത്തിന് സംവിധാന സംവിധായകനായ അദ്ദേഹം നൽകി. അതുപോലെ തന്നെ തമിഴിൽ നാല് സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തു. അത്തരത്തിൽ എല്ലാ തരത്തിലും നിറഞ്ഞു നിന്നിരുന്ന ഒരു വ്യക്തിത്വം. ഈ മലയാള സിനിമകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റ്, മലയാളി എന്നുണ്ടോ മലയാള സിനിമ എത്രത്തോളം കാത്തിരിക്കുമോ, കോട്ടയം കുഞ്ഞച്ചൻ അടക്കമുള്ള സിനിമകൾ ഒരിക്കലും മലയാള സിനിമാ പ്രേക്ഷകർക്ക് മറ മറക്കാൻ കഴിയാത്ത സിനിമകളാണ്. കാരണം മോഹൻലാൽ, ക്ഷമിക്കണം, മമ്മൂട്ടിയുടെ അടക്കം ഏറ്റവും മികച്ച സിനിമകളിലൊന്നാണ് ഈ കോട്ടയം കുഞ്ഞച്ചൻ. ഈ സിനിമകളൊന്നും ഒരിക്കലും മലയാളി ഉള്ളിടത്തോളം കാലം മറന്നു പോവില്ല. അത്തരത്തിൽ ആ അത്തരത്തിൽ ഏറ്റവും മികച്ച സിനിമകൾ നൽകി എന്നുള്ളത് തന്നെയാണ് അരോമ മണിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ആന്റണി, ഇദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ എപ്പോഴായിരിക്കും?
അത്തരം കാര്യങ്ങളിൽ നിലവിൽ തീരുമാനം ആയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോഴുള്ളത് തിരുവനന്തപുരം കുന്നുകുഴിയിലുള്ള വീട്ടിലാണ്. അവിടെ ഇനി പൊതുദർശനം അടക്കമുള്ള ചടങ്ങുകളിലേക്ക് കടക്കും. അതിനുശേഷം തിരുവനന്തപുരത്ത് തന്നെയായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക. ഏതായാലും അതിൻ്റെ സമയമടക്കമുള്ള കാര്യങ്ങളിൽ വരും മണിക്കൂറുകളിൽ അടുത്ത സമയത്തിനുള്ളിൽ തന്നെ വ്യക്തത വരും.
ശരി ആന്റണി. പ്രമുഖ നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണി അന്തരിച്ചു. എൺപത്തി അഞ്ച് വയസ്സായിരുന്നു. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു അന്ത്യം. വിടവാങ്ങിയത് ധ്രുവം, കോട്ടയം കുഞ്ഞച്ചൻ തുടങ്ങി ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവാണ്. മലയാളത്തിലും തമിഴിലുമായി നിരവധി ചിത്രങ്ങളാണ് ഇദ്ദേഹം നിർമ്മാണത്തിലും അതേപോലെ തന്നെ സംവിധാനവും നിർവഹിച്ചിട്ടുള്ളത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ആന്റണി ജിസ് ജോർജ്.